ഗൈസ്, കൃത്യം ഒരു വർഷം മുന്നേ എൻ്റെ സ്കിന്ന് ദാ ഇതുപോലെ ഫുള്ളി ഡാമേജ് ആയിരുന്നു. മൊത്തം സൺ ടാൻ അടിച്ചിട്ട് പിഗ്മെൻറ്റേഷനൊക്കെ വന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. അത് ഞാൻ മാറ്റി എൻ്റെ ഇപ്പോൾ ഉള്ള സ്കിന്നിലോട്ട് കൊണ്ടുവരാൻ കുറച്ചധികം ഞാൻ പണിയെടുത്തിട്ടുണ്ട്. കുറേ നാൾ കാത്തിരുന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്കിൻ കെയറും ഫേസ് പാക്കും അതുപോലെ തന്നെ നമ്മുടെ സിറംസും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു അവസ്ഥയിലോട്ട് ഞാൻ എൻ്റെ സ്കിന്നിനെ മാറ്റിയെടുത്തത്. ഒന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങിയ സാധനങ്ങളല്ല യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തതും ദാ ഈ ഒരു ഫേസ് പാക്കും യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ഫേസ് പാക്ക് ഷെയർ ചെയ്യുമ്പം എനിക്കിത് നിങ്ങളോട് പറയണം തോന്നി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to the family. Sales ഫീൽഡിൽ വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ നന്നായിട്ട് പുറത്ത് വെയിൽ കൊള്ളേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല ഒരുപാട് പൊടിയടിക്കുമായിരുന്നു. അത് കാരണം എനിക്ക് ചുണ്ടിന് ചുറ്റും പിഗ്മെൻറ്റേഷനും ഫുള്ളി ടാൻ ആയിട്ടുള്ള ഫേസും ഒക്കെയാണ് കിട്ടിയത്. സോ ഈ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടല്ലോ, നമ്മുടെ ജോലൈൻസിൻ്റെ അവിടെയൊക്കെ എനിക്ക് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ വരുമായിരുന്നു. ചെറിയ ചെറിയ കുരുക്കൾ വന്ന് അത് പിന്നെ ഉണങ്ങിയിട്ട് ഡാർക്ക് സ്പോട്ട് ആവുമായിരുന്നു. അതൊക്കെ മാറ്റിയെടുക്കാൻ ഞാൻ ചെയ്ത ഈ ഒരു പാക്കും അതുപോലെ കുറച്ച് ടിപ്സും ഞാൻ പറഞ്ഞു തരാം. സോ ആദ്യം നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് തൈരാണ്. വീട്ടിലുണ്ടാക്കുന്ന ഉറയൊഴിച്ചുണ്ടാക്കുന്ന തൈരാണെങ്കിൽ the best ആണ്. ഇനി അത് കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുക. തൈര് നമ്മുടെ സൺ ടാൻ സൺ ടാൻ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് ഡൾനെസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നമ്മുടെ ഡെഡ് സെൽസിനെ റിപ്പയർ ചെയ്യാനും നമുക്ക് തൈര് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ തൈര് നിങ്ങൾ സ്കിപ്പ് ചെയ്യാനേ പാടില്ല. നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലാണ് സ്കിന്നുള്ളത്, അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു തൈര് സ്കിപ്പ് ചെയ്യാതെ തന്നെ എടുക്കണം. ഇനി അടുത്തതായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി. അത് കടയിൽ നിന്ന് വാങ്ങുന്നതോ വീട്ടിലുണ്ടാക്കുന്നതോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വീട്ടിൽ തന്നെ കുറച്ച് പച്ചരി എടുത്ത് പൊടിച്ചിട്ട് കുതിർത്ത് അത് പൊടിച്ചെടുത്തിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എങ്ങനെയെങ്കിലും അരിപ്പൊടി സംഘടിപ്പിക്കുക. അത് നമുക്ക് ഈസിലി വീട്ടിലെല്ലായിടത്തും കിട്ടുന്നത് തന്നെയാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫേസ് പാക്ക് നന്നായിട്ട് നമ്മുടെ സ്കിൻ ക്ലീൻ ചെയ്തതിന് ശേഷം വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഡള്ളായി ഒത്തിരി പൊടിയടിച്ചിരിക്കുന്ന സ്കിന്നിലോട്ടൊന്നും നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. നന്നായിട്ട് സ്കിൻ ക്ലീൻ ആക്കുക, അതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. പൊടിയൊക്കെ പറ്റിയിരിക്കുന്നുണ്ടെങ്കിൽ ഡബിൾ ക്ലെൻസ് ചെയ്യുക. രണ്ട് തവണ നമ്മൾ ഫേസ് വാഷോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്ലെൻസിങ് മിൽക്കോ ഒക്കെ യൂസ് ചെയ്ത് ഡബിൾ ക്ലെൻസ് ചെയ്തിട്ട് വേണം. ഇനി നിങ്ങൾ മേക്കപ്പ് യൂസ് ചെയ്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ ഡബിൾ ക്ലെൻസ് ചെയ്യണം. കാര്യം പൊടിയുണ്ടല്ലോ നമ്മുടെ മുഖത്തിൻ്റെ ചെറിയ ചെറിയ കുഴികളിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ട് ഡബിൾ ക്ലെൻസ് ചെയ്തിട്ട് വേണം ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാൻ. എല്ലാ ദിവസവും ക്ലിയറായിട്ട് സ്കിൻ കെയർ ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്. സോ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് എടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചിരിക്കണം. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള സ്കിൻ ഒരു ഫേസ് പാക്കാണ്. സ്കിന്നിന് ഒട്ടും ഹാർഷല്ല, നല്ല ജെൻറ്റിലാണ്. ആ ഒരു ഫൈൻ പാർട്ടിക്കിൾസ് ആണ് നമ്മുടെ അരിപ്പൊടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തല്ലോ, ഇനി നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ചില അരിപ്പൊടിക്ക് നല്ല തിക്കായിട്ടുള്ള പാർട്ടിക്കിൾസ് ഉണ്ടാവും. അത് നമ്മൾ സ്കിന്നിലോട്ട് യൂസ് ചെയ്യാൻ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അഥവാ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് വളരെ ജെൻറ്റിലായിട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം വല്ലതും മാത്രം അത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് ആണെങ്കിൽ നിങ്ങൾ ഫൈനായിട്ടുള്ള അരിപ്പൊടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ ഈ പാക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾ പാക്ക് യൂസ് ചെയ്യാത്ത ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസവും നിങ്ങൾക്ക് തൈര് മാത്രമായിട്ട് സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തൈരിനി ഇല്ല പാലെടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചാൽ പാലൊന്നും എടുക്കണ്ട. കാര്യം നമുക്ക് സൺ ടാനും മാറ്റി നമ്മുടെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്ത് റിപ്പയർ ചെയ്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ തൈര് തന്നെയാണ് ബെസ്റ്റ്. തൈരിൽ ആ ഒരു പുളിപ്പും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം തൈരാണ് ഏറ്റവും നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തൈര് തന്നെ യൂസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് ഇടാത്ത ദിവസങ്ങളുണ്ടല്ലോ, അതായത് ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ഈ ഒരു പാക്ക് യൂസ് ചെയ്യുക. തരികളുള്ള അരിപ്പൊടിയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മതി. അല്ലാത്ത ദിവസങ്ങളിൽ തൈര് മാത്രം അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ തന്നെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഇനി ഇത് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വച്ചിരിക്കുക. വച്ചിരുന്നതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആവും, സെമി ഡ്രൈ ആവും, നന്നായിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് പിടിക്കും. അപ്പം തന്നെ ഓടിപ്പോയി കഴുകി കളയരുത്, ഇതിലിനിയും ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ട്രിക്കും കൂടെ ചെയ്യാനുണ്ട്.
ഈ ഒരു
ഫേസ് പാക്കിൻ്റെ റുട്ടീൻ ഉണ്ടല്ലോ, ഇത് നമുക്കൊരു ഫംഗ്ഷനോ പാർട്ടിക്കോ മുന്നേ ആയിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ക്ലീനപ്പ് ചെയ്ത എഫക്റ്റാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ തന്നെ ചെയ്യണം, എന്നാലേ ഫുൾ ക്ലീനപ്പിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ.
സാധാരണ
സാധാരണ ഫേസ് പാക്ക് ഇട്ട് റിമൂവ് ചെയ്യുന്നത് പോലെ അല്ല നമ്മളിത് റിമൂവ് ചെയ്യുന്നത്. ഇതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് കണ്ടോ നന്നായിട്ട് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ വെള്ളം എടുക്കുക. വെള്ളം എടുത്ത് ഇങ്ങനെ തളിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഡെഡ് സെൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്കിൻ നന്നായിട്ട് ക്ലിയർ ആവും. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് തവണയോ മാത്രം ചെയ്താൽ മതി. പാക്കല്ല നിങ്ങൾക്കൊരു മൂന്ന് ദിവസമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് ജെൻറ്റിലായിട്ടൊരു മസാജ് കൊടുക്കണം. എനിക്കിപ്പോൾ മസാജ് കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ ഇത് ഹാർഷായിട്ട് തോന്നുന്നില്ല, വളരെ ജെൻറ്റിലായിട്ട് മൈൽഡായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നിങ്ങളെടുക്കുന്ന അരിപ്പൊടിയിൽ നിങ്ങൾക്ക് തരികളുള്ള പാർട്ടിക്കിൾസ് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കേണ്ട. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ അരിപ്പൊടിയും തൈരും വീണ്ടും ഒന്ന് നനയും. നനയുമ്പോൾ വീണ്ടും നമുക്ക് ഗുണങ്ങൾ നമ്മുടെ മുഖത്തോട്ട് ഇറങ്ങും. ഇത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഗൈസ്. ഇത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്, എന്നാലും നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. മടിച്ചിയായ ഞാൻ പോലും ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക എത്രമാത്രം നമ്മുടെ സ്കിന്നിന് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന്. ഇതിനി നമ്മളിപ്പം ഡ്രൈ ആകുന്നോട് വച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള മോയ്സ്ചറൈസേഷൻ നഷ്ടപ്പെടും. സോ ഒരു പത്ത് മിനിറ്റ് വെച്ച് ഡ്രൈ ആയി തുടങ്ങുകയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കഴുകിക്കളയാം, അതല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നന്നായിട്ട് വീണ്ടും നമ്മുടെ സ്കിന്നിലോട്ട് ആ ഒരു ഗുണങ്ങൾ ഇറങ്ങും. അപ്പോഴേക്കും ഒരു ക്ലീനപ്പ് ചെയ്ത എഫക്റ്റ് തന്നെ നമ്മുടെ സ്കിന്നിന് കിട്ടും. ഒരു ഫേഷ്യൽ അല്ലെങ്കിൽ ക്ലീനപ്പ് റുട്ടീനൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഗ്ലോ ഉണ്ടല്ലോ, അത് തന്നെ കിട്ടും. ഇപ്പം ഞാനിതിൻ്റെ ഫൈനൽ റിസൾട്ട് നമ്മുടെ വീഡിയോയുടെ എൻഡിൽ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇച്ചിരി പണിയെടുക്കാൻ, കുറച്ചെങ്കിലും വല്ലപ്പോഴുമെങ്കിലും പണിയെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡെഡ് സെൽസ് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ സ്കിൻ നന്നായിട്ട് റിപ്പയറായി റിജുവിനേറ്റ് ആയി. ഇപ്പോൾ എൻ്റെ കൈയുടെ കളർ കണ്ടോ, അതുപോലെ ആയിരുന്നില്ല എൻ്റെ സ്കിന്ന്. എൻ്റെ സ്കിന്ന് മുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പ്രൊജക്റ്റ് ആവുന്ന സ്ഥലമല്ലേ, അത് കാരണം ഫുള്ളി ടാൻ അടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാനത് ബാക്ക് ടു നോർമൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആറ് മാസം ഒക്കെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം വെച്ച് അപ്ലൈ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ നടക്കും. ഒരു മൂന്ന് മാസമൊക്കെ തന്നെ ചെയ്താൽ പോലും നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. ഞാൻ കുറേ കാലം കൊണ്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ നമ്മുടെ വീഡിയോസിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത വേറെ സ്കിൻ കെയർ റുട്ടീൻസും ഫേസ് പാക്കും ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവസാനമായിട്ട് ഞാനിങ്ങനെ നമ്മുടെ റോസ് വാട്ടറും കൂടെ അപ്ലൈ ചെയ്തിട്ട് മോയ്സ്ചറൈസേഷനും കൊടുത്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്യാണ്. എല്ലാ ദിവസവും നൈറ്റ് ഈ ഒരു സംഭവം നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. പറഞ്ഞല്ലോ, നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാത്ത ദിവസങ്ങളിൽ തൈര് മാത്രമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ സ്കിന്ന് റിജുവിനേറ്റ് ആവാനും റിപ്പയർ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ പാക്കൊന്നും അപ്ലൈ ചെയ്യുന്നില്ലെങ്കിൽ പോലും ഫേസ് വാഷ് ചെയ്ത് റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് നമ്മുടെ മോയ്സ്ചറൈസർ ഉണ്ടല്ലോ അതും അപ്ലൈ ചെയ്തിട്ട് കിടന്നാൽ മതി. മുഖത്തിന് നല്ല ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പിന്നെ പകൽ നിങ്ങൾ പുറത്ത് പോകുന്ന സമയത്ത് ഉറപ്പായിട്ട് നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടേ പോവാവൂ. അത് എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള സൺസ്ക്രീൻ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. കേരളത്തിലെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മളെ സൂര്യൻ ഇങ്ങനെ തൊട്ടടുത്ത് നിൽക്കുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല എസ് പി എഫ് ഫിഫ്റ്റി ഒക്കെ ഉള്ള സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ നിന്ന് വെയിൽ കൊള്ളുമായിരുന്നു എന്ന്. അങ്ങനത്തെ സാഹചര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. കാര്യം നമ്മുടെ സ്കിന്ന് നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ മാക്സിമം അതൊക്കെ ഒഴിവാക്കി ഈ ഒരു സ്കിൻ കെയർ റുട്ടീനൊക്കെ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിൻ അടിപൊളിയാവും. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.